ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. നമ്മുടെ നാട്ടിൽ ഇന്ന് സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവരുടെ ചുണ്ടിലുണ്ടാവുന്ന മുരിച്ചിൽ എന്ന് പറയും. അതായത് ചുണ്ട് പൊട്ടുന്നത് പോലെ അല്ലെങ്കിൽ വരണ്ടിട്ട് വിണ്ട് കീറുന്നത് പോലെയുള്ള പ്രശ്നം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിപ്പോൾ ചൂട് കാലത്ത് ഈ പ്രശ്നം കൂടുതലായിട്ട് വരുന്നതും അതുപോലെ തന്നെ തണുപ്പ് കാലത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം കൂടുതലായിട്ട് വരും. ചിലർക്കൊക്കെ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് എല്ലാ സമയങ്ങളിലും നമുക്ക് ഇത്തരത്തിൽ ചുണ്ട് പൊട്ടി വരുന്നത് പോലെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് വളരെ സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ലിപ്പ് ബാംസ്. നമുക്ക് വാങ്ങിയതിന് ശേഷം നമുക്ക് ചുണ്ടിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നാണ് നെയ്യ്. അപ്പോൾ നമ്മൾ ഈ നെയ്യ് എടുത്തതിന് ശേഷം ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നതും അതുപോലെ തന്നെ നെയ്യ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതും, പിന്നീട് നമുക്ക് വളരെ ഈസി ആയിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയും കൂടി കുറച്ച് മിക്സ് ചെയ്തിട്ട് അത് നമ്മുടെ ചുണ്ടിൽ രാത്രി സമയത്ത് നമ്മൾ പുരട്ടിയിട്ട് കിടക്കുന്നതും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വീട്ടിൽ അലോയ് വേര, അതായത് നമ്മുടെ കറ്റാർവാഴയുടെ ഇല വീട്ടിലുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ആ ജെല്ലെടുത്തിട്ട് അത് നമ്മുടെ ചുണ്ടിൽ പുരട്ടുക. വായുടെ ഉള്ളിലോട്ട് പോയ ചെറിയ കയ്പുണ്ട്, അപ്പോൾ അത് ഉള്ളിലേക്ക് പുരട്ടുന്ന രീതിയിലല്ല, നമ്മൾ പുറമേ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്ന രീതിയിലോട്ടാക്കുക. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട് നമുക്ക് സുലഭമായിട്ട് അല്ലെ വീട്ടിൽ നിങ്ങൾ വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൽപ്പ് നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ചുണ്ട് വിണ്ട് കീറുന്ന പ്രശ്നം വളരെ ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഒരുപാട് പേരും നോർമലി ഈ ഒരു വിഷയമായിട്ട് സംശയം ചോദിക്കുന്നത് കൊണ്ടാണ് ഇന്ന് അതിലൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് നിങ്ങളെ ഫ്രണ്ടിലേക്ക് എത്തിയത്.